ആ, പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോൾ ഒൻപതാം ക്ലാസ്സിലെ പരീക്ഷ കഴിയുമ്പോൾ കൗതുകകരമായ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായി ഒൻപതാം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്നതിന് മുൻപ് പത്താം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്തുകയാണ്. പരിഷ്കരിച്ച പത്താം ക്ലാസ് പാഠപുസ്തകങ്ങളുടെ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിയമസഭയിലെ ചേംബറിൽ ആ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് നൽകി നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പത്താ ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്നതിന് മുമ്പ് കയ്യിൽ പത്താം ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. അതും പരിഷ്കരിച്ച പത്താം ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുകയാണ് എന്നുള്ളത് കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ആ, പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നില്ല. ആ, സ്കൂൾ തുറന്നാലും പുസ്തകം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞ് ആ ദിവസം തന്നെ അടുത്ത പത്താം ക്ലാസ്സിലെ പുസ്തകം കയ്യിൽ കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു നല്ല മാറ്റമാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ നമ്മൾ പറയണം.
സംസ്ഥാനത്തെ രണ്ടാം ഘട്ട പാഠപുസ്തക വിതരണവും പാതി വഴിയിൽ.
നമ്മൾ ഓരോ കോപ്പികളൊക്കെ എടുത്ത് പഠിക്കും, ഒന്നും മനസ്സിലാവണില്ല.
കോപ്പി എടുക്കുമ്പോൾ കുറെ പോവും, കുറെ മങ്ങും, കുറെ കാണാൻ പറ്റൂല, പിന്നെ രണ്ടായിട്ട് കാണും.
ഈ അധ്യയന വർഷം തീരാൻ ഇനി കേവലം മൂന്ന് മാസം മാത്രം ബാക്കി. പൊതുവിദ്യാലയങ്ങളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഇതുവരെയും പാഠപുസ്തകങ്ങൾ ലഭിച്ചിട്ടില്ല.
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്ക്. ഓണപരീക്ഷയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സംസ്ഥാന സിലബസിലുള്ള അൺഎയ്ഡഡ് സ്കൂളുകളിൽ പാഠപുസ്തകങ്ങൾ എത്തിയില്ല.
ഓണപരീക്ഷയ്ക്ക് ഇനി ഒരാഴ്ച മാത്രം. പക്ഷെ പുസ്തകമില്ലാതെ എങ്ങനെയാണ് പഠിക്കുന്നതെന്നാണ് കുട്ടികൾ ചോദിക്കുന്നത്.
ഒരു മാസം കൊണ്ടൊക്കെ കൈമ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല.
സർക്കാർ സ്കൂളുകളെ തകർത്തുകൊണ്ട് സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകളെ സഹായിക്കാനാണ് ഈ സർക്കാരിന്റെ നീക്കമെന്ന് പരക്കെ ആക്ഷേപം ഉയരുകയാണ്.
എല്ലാവർക്കും ആശംസകൾ കേട്ടോ. പത്താം തരത്തിലുള്ള പുസ്തകമല്ലേ, ഉഷാറായിട്ട് പഠിച്ചോ, നല്ല ഉഷാറായിട്ട് പഠിച്ചോ.